ഇസ്രയേലിന്റെ അതിർവരമ്പുകളിൽ കണ്ണും കാതുമോടിക്കുന്ന ചാര സംഘടന. ഇസ്രയേൽ എന്ന് മാത്രമല്ല, സഖ്യരാജ്യങ്ങളിൽ പോലും ഒരു ഇല അനങ്ങിയാൽ പറന്നെത്തുന്ന, ഇരുചെവി അറിയാതെ കൃത്യം നിർവഹിച്ച് തിരികെ രാജ്യാതിർത്തി കടക്കുന്ന സംഘം. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ്. അമേരിക്കയ്ക്ക് സി ഐ എ ഉള്ളതുപോലെ, ഇന്ത്യക്ക് റോ ഉള്ളതുപോലെ, പാകിസ്ഥാന് I S I ഉള്ളതുപോലെ ഇസ്രയേലിന് മൊസാദ്. ലോകത്തെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളിൽ മികച്ചതിന്റെ പട്ടികയിൽപ്പെടുന്ന ചാരസംഘടന. ചാരസംഘടനയെന്ന ഒരു രാജ്യവും അവരുടെ സംഘടനയെ പറയാറില്ല. അതുപോലെ തന്നെ മൊസാദ് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. വെറും ഒരു കോടി ജനങ്ങൾ മാത്രം വസിക്കുന്ന ഒരു ചെറു രാജ്യത്തിന്റെ ഈ രഹസ്യാന്വേഷണ ഏജൻസി എത്തിപ്പെടാത്ത ഒരിടവും ലോകത്തില്ല. ഹാ മൊസാദ് ലേ മുദീൻ ഉലെ തഫ്കിദിം മെയൂഹാദിം എന്നതിന്റെ ചുരുക്കനാമമാണ് മൊസാദ്. ഇതിനർത്ഥം ഇന്റലിജൻസ് ആൻഡ് സ്പെഷ്യൽ ടാസ്കുകൾക്കായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഇസ്രയേലിന് മൊസാദ് മാത്രമല്ല, മറ്റ് രണ്ട് രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടിയുണ്ട്. മിലിറ്ററി ഇന്റലിജൻസ് ആയ അമൻ, ആഭ്യന്തര സുരക്ഷയ്ക്കായുള്ള ഷിൻബെറ്റ്, മൂന്നാമതാണ് രഹസ്യ സ്വഭാവമുള്ള മൊസാദ്. രഹസ്യ വിവര ശേഖരണം, രഹസ്യ ഓപ്പറേഷനുകൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം എന്നിവയാണ് മൊസാദിന്റെ കടമകൾ. ഇസ്രയേലിലെ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങൾക്കും പുറത്താണ് മൊസാദിന്റെ സ്ഥാനം. കുറച്ചുകൂടി കൃത്യവും വ്യക്തവുമായി പറഞ്ഞാൽ മൊസാദിനെ നിർണ്ണയിക്കാൻ നിയമമോ നിയന്ത്രിക്കാൻ മറ്റൊരു സംവിധാനമോ ഇസ്രയേലിൽ ഇപ്പോഴും നിലവിലില്ല. ഇസ്രയേലിന്റെ തന്നെ ഡീപ് സ്റ്റേറ്റ്, രാജ്യത്തിന് ഉള്ളിലെ രാജ്യം. റാത്ത് ഓഫ് ഗോഡ് അഥവാ ദൈവകോപം എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനാണ് മൊസാദിന്റെ കിരീടത്തിലെ പൊൻതൂവൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഇസ്രയേലിന്റെ പതിനൊന്ന് കായിക താരങ്ങൾ കൊല്ലപ്പെട്ട സംഭവം. താരങ്ങളെ കൊലപ്പെടുത്തിയ പലസ്തീനുകളെ ഓരോരുത്തരെയും തിരഞ്ഞു കണ്ടുപിടിച്ച് കൊലപ്പെടുത്തിയത് ഇസ്രയേലിൽ പോലും ഞെട്ടലുളവാക്കിയ സംഭവമായിരുന്നു. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ബ്ലാക്ക് സെപ്റ്റംബർ ഇസ്രയേൽ ഒളിമ്പിക് സംഘത്തിലെ ഒൻപത് പേരെ ബന്ദിയാക്കുകയും രണ്ട് പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവമാണ് ഇതിന്റെ പശ്ചാത്തലം. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പലസ്തീൻ തടവുകാരെ വിട്ടയക്കണം എന്നതായിരുന്നു അന്ന് ബ്ലാക്ക് സെപ്റ്റംബറിന്റെ ആവശ്യം. എന്നാൽ അതിന് ഇസ്രയേൽ തയ്യാറായിരുന്നില്ല. കമാൻഡോ ഓപ്പറേഷനിലൂടെ ബന്ദികളെ മോചിപ്പിക്കാനായിരുന്നു ഇസ്രയേലിന്റെ തീരുമാനം. പക്ഷേ ആ ഓപ്പറേഷൻ പരാജയപ്പെടുകയാണുണ്ടായത്. ഒൻപത് ഇസ്രയേൽ ബന്ദികളും അന്ന് കൊല്ലപ്പെട്ടു. ബ്ലാക്ക് സെപ്റ്റംബർ സംഘത്തിലെ അഞ്ചു പേരെ വധിക്കുകയും മൂന്ന് പേരെ പിടികൂടുകയും ചെയ്തു. എന്നാൽ അതുകൊണ്ട് ഇസ്രയേലിന്റെ പ്രതികാരം അവസാനിച്ചിരുന്നില്ല. ആ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും കണ്ടെത്തി കൊലപ്പെടുത്താൻ ഇസ്രയേൽ തീരുമാനമെടുക്കുകയായിരുന്നു.
അതിന് ഇസ്രയേൽ ചുമതലപ്പെടുത്തിയത് മൊസാദിനെയായിരുന്നു. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് എന്ന ഓമന പേരിട്ട ഓപ്പറേഷൻ. ഏതാണ്ട് ഇരുപത് വർഷമെടുത്തു മ്യൂണിക് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ പിന്തുടർന്ന് കൊലപ്പെടുത്താനെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് പേരാണ് ഇത്തരത്തിൽ മൊസാദിനാൽ കൊല ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹിസ്ബുള്ളയെ തകർത്ത പേജർ വിൽപ്പനയും പരസ്യവുമാണ് മൊസാദിന്റെ മറ്റൊരു പ്രധാന ദൗത്യം. ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ഹമാസിനെ പിന്തുണച്ചിരുന്ന ഹിസ്ബുള്ളകളെ പേജറുകൾ പൊട്ടിച്ച് കൊലപ്പെടുത്തിയത് വർഷങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ഒടുവിലാണ്. അന്ന് ഹിസ്ബുള്ളകൾ പേജറുകൾ വാങ്ങാൻ ഒരുങ്ങുന്നതറിഞ്ഞ മൊസാദ് കടലാസ് കമ്പനി ഉണ്ടാക്കി തായ്വാൻ കമ്പനിയെ തെറ്റിദ്ധരിപ്പിച്ച് അവരുമായി കൈകോർത്ത് പേജർ വിൽപ്പന ആരംഭിച്ചു. മോഹന വാഗ്ദാനങ്ങൾ നൽകി സാക്ഷാൽ ഹിസ്ബുള്ളകളെ പോലും വരുതിയിലാക്കിയവരാണ് മൊസാദുകൾ. പൊടി പിടിക്കില്ല, വെള്ളം കയറില്ല, കൂടുതൽ കാലം ചാർജ് നിൽക്കുന്ന ബാറ്ററി തുടങ്ങിയ പരസ്യങ്ങൾ നൽകിയാണ് ഹിസ്ബുള്ളയെ മൊസാദിന്റെ വലയിൽ വീഴ്ത്തിയത്. അയ്യായിരം മരണ പേജറുകളാണ് അവർ സ്വന്തം പണം കൊടുത്ത് വാങ്ങിക്കൂട്ടിയത്. ഇത് ഹിസ്ബുള്ളയുടെ ശക്തിയെ തന്നെ കെടുത്തിയ ഒരു സംഭവമായിരുന്നു. കഴിഞ്ഞിട്ടില്ല. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്റ്റാലിനെ തള്ളിപ്പറഞ്ഞ ക്രൂഷ്ചേവിന്റെ പ്രസംഗം പുറത്തു കൊണ്ടുവന്നതും മൊസാദായിരുന്നു. മൊസാദിന്റെ ചരിത്രത്തിലെ മറ്റൊരു പൊൻതൂവലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഓപ്പറേഷൻ എൻറ്റബി. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് യാത്രക്കാരുമായി എയർ ഫ്രാൻസ് വിമാനം പലസ്തീൻ സംഘടന റാഞ്ചുകയും ഉഗാണ്ടയിലെ എൻറ്റബെ വിമാനത്താവളത്തിൽ ഇറക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ നാലിനായിരുന്നു സംഭവം. തടവിലാക്കപ്പെട്ട പലസ്തീനികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ വിമാന റാഞ്ചൽ അവർ നടത്തിയത്. എന്തായാൽ തന്നെയും മ്യൂണിക്കിലെ പോലെ ഒരു ദുരന്തമായി ഇത് അവസാനിച്ചില്ല. മൊസാദും ഇസ്രയേൽ പ്രതിരോധ സേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഒരു ബന്ദി പോലും കൊല്ലപ്പെടാതെ എല്ലാവരെയും മോചിപ്പിച്ചു. വിമാനം ഹൈജാക്ക് ചെയ്തവരെയെല്ലാം കൊല്ലുകയും ചെയ്തിരുന്നു അന്ന് മൊസാദ്. ഇന്ത്യയുമായും അടുത്ത ബന്ധമാണ് മൊസാദിനുള്ളത്. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇന്ത്യൻ ചാര ഏജൻസിയായ റോയും മൊസാദും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ റോ സ്ഥാപിച്ചപ്പോൾ ഡയറക്ടറായ ആർ എൻ കാവോയോട് മൊസാദുമായി ബന്ധമുണ്ടാക്കാൻ ഇന്ദിരാഗാന്ധിയാണ് നിർദ്ദേശിച്ചത്. പാക് ചൈന സൈനിക ബന്ധത്തിന് മറുമരുന്നായാണ് ഈ നിർദ്ദേശമുണ്ടായത്. കശ്മീരിലെത്തിയ ഇസ്രയേലി സഞ്ചാരികൾ ഇസ്രയേൽ ഏജന്റുമാരെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നു. ഒരു ഇസ്രയേലി സഞ്ചാരിയെ വധിക്കുകയും ഒരാളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇയാളെ മോചിപ്പിക്കാൻ മൊസാദ് നേരിട്ട് ഇടപെട്ടു. രാജീവ് ഗാന്ധിയുടെ കാലത്തും ഈ ബന്ധം തുടരുകയാണുണ്ടായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പോലും തുർക്കിയിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധിക സുരക്ഷയ്ക്ക് മൊസാദ് ഏജന്റുമാരെ നിയോഗിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന സൈനിക ശക്തികളെ നിർവീര്യമാക്കാനും ജൂതന്മാരെ ദ്രോഹിക്കുന്നവരെ പിടിച്ചുകൊണ്ടുവന്ന നിയമത്തിന് വിട്ടു നൽകുക എന്നൊക്കെയാണ് ഇവരുടെ ദൗത്യം. ഭീകരവാദികൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുക എന്നതാണ് മൊസാദിന്റെ പ്രധാനമായുള്ള മോട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ സ്ഥാപിതമായ മൊസാദിന്റെ ആസ്ഥാനം ടെൽ അവീവാണ്. ഇസ്രയേൽ പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചവരാണ് മൊസാദിന്റെ ഏജന്റുമാരിൽ ഏറെയും. കൃത്യമായ ആസൂത്രണവും വിലയിരുത്തലും സമയമെടുത്തുള്ള നീക്കങ്ങളുമാണ് മൊസാദിനെ മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. മൊസാദ് നടത്തി വിജയിപ്പിച്ച ഓപ്പറേഷനുകളെ പറ്റി പറയുന്ന കൂട്ടത്തിൽ തന്നെ എടുത്തു പറയേണ്ടതാണ് മൊസാദിന് പറ്റിയ അബദ്ധങ്ങളുടെ കഥ, അവർക്ക് പറ്റിയ പിഴവുകളുടെ കഥ. ഓപ്പറേഷൻ ഗോഡ്സ് റാത്തിന്റെ ഭാഗമായി നടത്തിയ കൊലകൾക്കിടെ പറ്റിയ ഒരു അബദ്ധവും ഈ പരാജയങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജൂലൈയിൽ നോർവേയിലെ റിസോർട്ടിലേക്ക് അലി ഹസൻ സലാമി എന്ന മ്യൂണിക് ആക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രത്തെ വധിക്കാൻ ചെന്ന മൊസാദ് സംഘത്തിന് ഒരു അബദ്ധം പറ്റി. ഇന്റലിജൻസിലെ പാളിച്ച കാരണം അന്ന് അബദ്ധവശാൽ വെടിവെച്ചു കൊന്നത് നിരപരാധിയായ ഒരു മൊറോക്കൻ വെയിറ്ററെയായിരുന്നു. ലോകത്തിലെ ചാര സംഘടനകളിൽ ഏറ്റവും കുപ്രസിദ്ധവും രഹസ്യ സ്വഭാവമുള്ള പ്രവർത്തനം മൊസാദിന്റെ തന്നെയാണ്. പ്രതികാര കൊലകൾക്ക് പേര് കേട്ടവരാണവർ. മറ്റു രാജ്യങ്ങളിലെ ഗവൺമെന്റുകളിൽ വരെ ചാരന്മാരെ പ്രതിഷ്ഠിക്കുന്നതിലും ചോദ്യം ചെയ്യാൻ വേണ്ടി കൊടിയ പീഡനങ്ങൾ ഏൽപ്പിക്കുന്നതിലും ഒക്കെ അവർ കുപ്രസിദ്ധരാണ്. പല ഗവൺമെന്റുകളുടെയും ആഭ്യന്തര വിദേശ പോളിസികൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതിൽ പോലും മൊസാദിന് കൈയുണ്ടെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ഏറ്റവും ഒടുവിൽ യൂറോപ്പിലും ഹമാസിന്റെ രഹസ്യ ശൃംഖല പ്രവർത്തിക്കുന്നുവെന്ന് മൊസാദ് കണ്ടെത്തിയിരുന്നു. യൂറോപ്പിലുടനീളം പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുന്ന സംഘത്തിൽ നിന്നും ആയുധങ്ങൾ കണ്ടെത്തിയതായും മൊസാദ് എന്ന് അവകാശപ്പെട്ടു. യൂറോപ്പിലെ സുരക്ഷാ സേവനങ്ങളുമായുള്ള സഹകരണത്തിലൂടെ സംശയമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ആസൂത്രിത ആക്രമണങ്ങൾ തടയുകയും സാധിച്ചുവെന്നാണ് മൊസാദ് പറയുന്നത്. ലോകമെമ്പാടുമുള്ള അറബ് രാഷ്ട്രങ്ങളിലും സംഘടനകളിലും മൊസാദിന് ചാരന്മാരുണ്ട്. മുൻ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലും യു എസിലും മൊസാദ് ഏജന്റുമാർ സജീവമായി ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അറബ് രാജ്യങ്ങളിൽ നിന്ന് പല നിർണായക വിവരങ്ങളും മൊസാദ് അവരുടെ ചാരന്മാരെ ഉപയോഗിച്ച് ചോർത്തിയെടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പിൽക്കാലത്ത് യുദ്ധത്തിലടക്കം അത് ഇസ്രയേലിന് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ മൊസാദിലെ ഉദ്യോഗസ്ഥർ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ ആളുകളായിരുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ ഏതാണ്ട് ഏഴായിരത്തോളം ജീവനക്കാരുണ്ടാകുമെന്നാണ് അനുമാനം. ഇസ്രയേലിന്റെ ശത്രുക്കൾക്കും വിദേശത്ത് താമസിക്കുന്ന മുൻ നാസി യുദ്ധ കുറ്റവാളികൾക്കുമെതിരെ മൊസാദും അതിന്റെ പ്രവർത്തകരും രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്, നടത്തുന്നുമുണ്ട്. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ പലസ്തീൻ നേതാക്കളുടെ നിരവധി കൊലപാതകങ്ങളുമായി മൊസാദിന് ബന്ധമുണ്ട്, പങ്കുമുണ്ട്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒതുക്കുന്നതിൽ മൊസാദിന്റെ പങ്ക് ചെറുതൊന്നുമല്ല.